സിനിമയുടെ എല്ലാ ഏരിയകളും നായകനെ വലം വെച്ച് നായകനെ കേന്ദ്രമാക്കിയിട്ട് ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾ അന്നും ഇന്നും ഉള്ളൊരു കാലത്താണ് ആകാശദൂത് പോലൊരു സിനിമ വരുന്നത്. അതിലെ ജോണി എന്ന് പറയുന്ന കഥാപാത്രം അത് അത്രയധികം നായിക പ്രാധാന്യമുള്ളൊരു സിനിമയാണ്. Murali സാർ അപ്പോൾ അത്രയും നായക വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ്. അതിലേക്ക് എങ്ങനെയാണ് Muraleedharan എത്തിയതും?
മലയാളത്തിലെ അന്നത്തെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങളായിട്ടുള്ള ആരെങ്കിലും അങ്ങനെ ഒരു വേഷം ചെയ്യാൻ തയ്യാറാകത്തില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആരെയും സമീപിച്ചില്ല. കാരണം അത് പൂർണ്ണമായിട്ടും നായിക പ്രാധാന്യമുള്ള സിനിമയായതുകൊണ്ട്. പക്ഷേ Murali അതൊന്നും നോക്കാതെ എൻ്റെ സിനിമയിലേക്ക് വരുമെന്നുള്ള അറിയാവുന്നത് കൊണ്ട് എനിക്ക് ആദ്യം തൊട്ട് തന്നെ എൻ്റെ മനസ്സിൽ Murali യാണ് ഉണ്ടായിരുന്നത്.
മദ്യപാനിയായിരിക്കുകയും ഒരു ജീവിതത്തിന്റെ ഉത്തരവാദിത്തം
അതെ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് പൂർണ്ണമായിട്ടും. കാഴ്ചക്കാർ പ്രേക്ഷകരുടെ ഉള്ളിലൊരു ഇയാൾ മര്യാദയ്ക്ക് നടന്നിരുന്നെങ്കിൽ ആ കുടുംബം തകർന്നു പോകത്തില്ലായിരുന്നു എന്ന് ചിന്തിക്കാൻ.
ആ അതൊരു വലിയ പ്രാതി ഒരു പ്രതിനിധീകരണം കേട്ടോ. ഒരുപാട് ആളുകൾ ഇ- ഇന്ന് വർത്തമാനകാലത്തിൽ പറഞ്ഞാലും ആ കഥാപാത്രം കേരളത്തിൽ എവിടെയൊക്കെ ജീവിച്ചിരിക്കുന്ന സ്വഭാവമുള്ള ആളാണ്.
ആ സിനിമയുടെ റിലീസിന് ശേഷം എനിക്കൊരു കത്ത് കിട്ടി ഒരാളിൽ നിന്നും. ഞാനൊരു തികഞ്ഞ മദ്യപാനിയായിരുന്നു, പക്ഷേ ഈ സിനിമ കണ്ട ശേഷം ഞാൻ മദ്യപാനം നിർത്തി എന്നുള്ളത്. അത് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, അത് എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡുകളേക്കാൾ കൂടുതൽ വലിയ മൂല്യമുള്ളൊരു അവാർഡാണ് ആ കത്ത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനിക്കാനും മാറ്റിമറിക്കാനും നമ്മളുടെ ഒരു കലാസൃഷ്ടിക്ക്, ഒരു സിനിമയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ.
അതെ.